അറിയില്ല.
ഇനിയിപ്പം ആ, ഇതിന്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അറിയില്ല.
ഒരു ഒത്തു കിടക്കുന്നത് സാർ.
മനാഫ്, ഇപ്പൊ ഇന്നലെ അങ്കോള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ താങ്കൾ വൈകിട്ട് പറഞ്ഞു നിയമപരമായി നേരിടുന്ന കേസ് വരട്ടെ എന്നാണ്. പക്ഷേ ഇപ്പോൾ താങ്കൾ വൈകാരികമായി തന്നെ നിൽക്കുകയാണ്. താങ്കളുടെ മാനസികാവസ്ഥ തന്നെ ഇപ്പോൾ പ്രകടമാണ്.
സങ്കടം ഉണ്ടാവൂലേ? അത് കുഴപ്പമില്ല, സങ്കടമുണ്ട്. പക്ഷേ ആരാ അത്, എങ്ങ എന്തിനാ അത് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവില്ല.
പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
ഏ ഇല്ല, പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
മനാഫ്, ഇന്നലെ മനാഫ് സംസാരിച്ചു.
പൊതുവെ പിന്നെ ഒരു ദയവ് ചെയ്തിട്ട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, അനാവശ്യമായിട്ട് ദയവ് ചെയ്ത് എൻ്റെ ഫോണിലേക്ക് ആരും വിളിക്കാതെക്കുക. കാരണം എന്താണ്, എനിക്ക് ആവശ്യമുള്ള കോള് വരെ എടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഞാനൊരു പത്തഞ്ഞൂറ് കോള് വന്നും കൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ ഫോണിൽ. എനിക്ക് ആകെ ഒരൊറ്റ ഫോൺ നമ്പറേ ഉള്ളൂ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതും കൂടി നിങ്ങളോട് പറയുകയാണ്, എനിക്ക് വറീഡാവുന്നുണ്ട്. ഞാൻ വിചാരിച്ച് ഇവനെ കിട്ട് കിട്ടിയോട് കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചു. ഇല്ല.
മാതൃകാപരമായ സമാനതകളില്ലാത്ത ഒരു ദൗത്യത്തിന്റെ പിന്നാമ്പുറത്ത് ഇത്തരം സംഭവങ്ങളാണ് നടക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക?
അറിയില്ല.
ഇനിയിപ്പം ആ, ഇതിന്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അറിയില്ല.
ഒരു ഒത്തു കിടക്കുന്നത് സാർ.